കമ്യൂണിസ്റ്റ് പാർട്ടിയെ പടുത്തുയർത്തിയ മുൻകാല പോരാളികളെ ആദരിച്ചു. ponnani ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ആദരം നടത്തിയത്.
സി പി I M സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീരസഖാവിന് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.
എഴുപത് വയസ്സ് പിന്നിട്ട ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ പാർട്ടിയെ നയിച്ച ponnani ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി അൻപത്തിയെട്ട് പേരെയാണ് ആദരിച്ചത്. ponnani ആർ വി പാലസിൽ നടന്ന പരിപാടി മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരെന്നറിഞ്ഞാൽ പ്രമാണിമാരിൽ നിന്നും ഭരണവർഗത്തിൽ നിന്ന് കൊടിയ മർദ്ദനവും അപമാനവും സഹിക്കേണ്ടി വന്ന നാളുകൾ, സമൂഹത്തിൽ നിന്നും അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തിയിരുന്ന കാലം, ചെങ്കൊടി ചേർത്തു പിടിച്ച് മർദ്ദനങ്ങളെയും പീഡനങ്ങളെയും അതിജീവിച്ച് അടിസ്ഥാന വിഭാഗത്തിന്റെ മോചനത്തിനു വേണ്ടി കഠിനമായ വഴികളിലൂടെ നടന്നു വന്നവർ, അവർ നടത്തിയ ത്യാഗത്തിന്റെ ഫലമാണ് ഇന്നനുഭവിക്കുന്ന നേട്ടങ്ങളെന്ന് പാലോളി പറഞ്ഞു.
അക്കാലത്തുണ്ടായിരുന്ന നേതാക്കന്മാരൊക്കെ ജയിലിലും ഒളിവിലും ഒക്കെയായിട്ട് ജയിലിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സമരം ചെയ്യും. പുറത്ത് നാട്ടിലാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കും. പാട്ടബാക്കിക്ക് വേണ്ടി കൃഷിക്കാരുടെ പ്രക്ഷോഭങ്ങൾ സംഘടിക്കും സംഘടിപ്പിക്കും. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുണ്ടോ അതെടുത്ത് ആ ജനങ്ങളെ സംഘടിപ്പിച്ച് അങ്ങനെയാണ് ഇന്ന് ഒരു സംസ്ഥാനം തുടർച്ചയായിട്ട് ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് ഒരു സംസ്ഥാനത്തിലെ ജനസംഖ്യയിൽ പകുതിയിലേറെ ജനവിഭാഗത്തെ ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരത്തുന്നതിലേക്ക് ഈ പാർട്ടി എത്തിച്ചു. തീർച്ചയായിട്ടും പഴയകാല സഖാക്കൾക്ക് കഷ്ടപ്പാടും കണ്ണീരും ഒക്കെ അവരുടെ ആ പ്രവർത്തനത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ ത്യാഗം വൃഥാവിലായിട്ടില്ല. ആ ത്യാഗത്തിൻ്റെ ഫലമായി വലിയ നേട്ടം നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കാൻ കഴിഞ്ഞു. ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. വടക്കേ ഇന്ത്യയിലൊക്കെ വരുന്ന റിപ്പോർട്ട്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനാലയങ്ങൾ പൊളിച്ച് തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ എല്ലാ കാര്യങ്ങളിലും വർഗീയത. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് ആ കലാപം വർദ്ധിപ്പിച്ച് രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെ വർഗീയ ശക്തികളുടെ മേധാവിത്വത്തിൽ രാജ്യം പാവപ്പെട്ട ജനങ്ങളുടെയോ കൃഷിക്കാരുടെയോ തൊഴിലാളികളുടെയോ വിദ്യ ഒരു വിഭാഗത്തിൻ്റെയും പ്രശ്നം അവർക്ക് പ്രശ്നമല്ല. അവരെ ഏത് അജണ്ട വെക്കുമ്പോഴും ഉദ്ദേശം ഈ വർഗീയത വളർത്തുക എന്നുള്ളതായി മാറുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം ടി എം സിദ്ദിഖ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ professor M M Narayanan, advocate E Sindhu, area secretary C P Muhammad Kunhi, Sivadas Attupuram, Suresh Kakkanath, P V Ayyub എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രജീഷ് ഉപ്പാല സ്വാഗതവും കെ ദിവാകരൻ നന്ദിയും പറഞ്ഞു. Page news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.